ഒരു പൊതുപ്രവർത്തക പറയുകയാണ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറയുകയാണ്, കണ്ണൂർ ജില്ലയിൽ കഴിഞ്ഞ 3 വർഷമായിരുന്ന് നിങ്ങൾ കാണിച്ച പണികൾ പത്തനംതിട്ടയിൽ പോയി ചെയ്യരുത്. ഇത്രയും പറഞ്ഞാൽ തൂങ്ങിച്ചാവാൻ പോകുന്നവനാണെങ്കിൽ, ഇപ്പോൾ പറയുന്നത് തൂങ്ങിച്ചത്തല്ല, നാരാ അടിച്ചൊന്നെന്നാണ് പറയുന്നത്.
ഓക്കെ സാർ. അല്ല സാർ, അപ്പോൾ അതിന് അല്ല, ഇല്ല, ഞാനത് കേട്ടില്ലായിരുന്നു.
അത് കേട്ടില്ലേ? അല്ല അല്ല സാറെന്നല്ല, അത് കേട്ടോ നിങ്ങൾ.
ഇത് പുതിയ എനിക്ക് ഇല്ല സാർ, എനിക്കിതൊരു പുതിയൊരു അറിവാണ്.
നിങ്ങൾ അങ്ങനെ പാടില്ല കേട്ടോ. ചോദ്യം ചോദിക്കാൻ വരുമ്പോൾ ഇതെല്ലാം പഠിച്ചോണ്ട് വരണം.
ആ പഠിച്ച് സാർ അതിൽ ചെറിയ ഇല്ല
ഇപ്പോൾ പറയുന്നത് ആരോ അടിച്ചു എന്ന് കെട്ടി തൂക്കിയത് കൊണ്ട് CBI അന്വേഷിക്കണമെന്നാണ് ഇപ്പം ഭാര്യ കൊടുത്തിരിക്കുന്ന, ഹൈക്കോടതി കൊടുത്തിരിക്കുന്ന കേസ്.
സാർ, അതിലൊരു പ്രശ്നം. അങ്ങൊരു കമ്മ്യൂണിസ്റ്റ് അനുഭാവിയും കമ്മ്യൂണിസ്റ്റുകാരനും ആയതുകൊണ്ട് മാത്രം ചോദിക്കുന്നതാണ്. നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം വീണ്ടും കടമെടുക്കുകയാണ്. അതായത് നമ്മുടെ പോലീസ് എന്ന് പറയുന്നത് കേരള പോലീസ് പ്രത്യേകിച്ച് ഇന്ത്യയിലെ ഏറ്റവും എഫിഷ്യൻസി ഉള്ളൊരു ഡിപ്പാർട്ട്മെൻറ്റാണ്. അപ്പോൾ PP ദിവ്യയുടെ വിഷയം സാർ അറിഞ്ഞായിരുന്നല്ലോ. അപ്പോൾ PP ദിവ്യയെ അറസ്റ്റ് ചെയ്യാത്ത നടപടി സാർ എന്ത് തോന്നുന്നു? കാരണം വെച്ചാൽ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയതിനു ശേഷം മാത്രമാണ് അറസ്റ്റ് ചെയ്യുന്നത് പോലും. അറസ്റ്റ് ചെയ്യുന്നതും അതും കൺഫ്യൂഷനാണ്. അത് അവർ പോയി കീഴടങ്ങിയെന്ന് പറയുന്നു, അറസ്റ്റ് ചെയ്യുമെന്ന് പറയുന്നത് രണ്ട് സ്റ്റാൻഡാണ്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. എന്നിരുന്നാൽ പോലും എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല? കേരള പോലീസ് അത്രത്തോളം കണ്ടുപിടിക്കാൻ പറ്റാത്തതല്ലോ. അപ്പോൾ അതെന്തുകൊണ്ടായിരിക്കുമെന്നാണ്?
ഇവിടെ ഒരു ശബ്ദം കൊടുക്കുന്ന നടിയെ എൻ്റെ പേരിലൊരു കേസ് കൊടുത്തു, മ്യൂസിയം പോലീസിൽ, സൈബർ കേസ്.
ആ അതെ, യെസ്.
അവർ ആ കേസ് വിലക്കാനായിട്ട് മുഖ്യമന്ത്രിക്ക് ഒരു മരണാനന്തര ഓർഡർ ഇതയച്ചു, കത്ത്, മരണമൊഴി. ഞാൻ ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ Santhivila Dinesh ഉത്തരവാദി. ഞാൻ പറഞ്ഞ വിഷയം എന്താണെന്നറിയോ? എൻ്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചാനലായ കൈരളി ചാനലിൽ ചെന്ന് ജോൺ ബ്രിട്ടാസിനെ പോലുള്ള ഒരാളിൻ്റെ ഷോയിൽ ചെന്നിരുന്നിട്ട് എൻ്റെ മുൻ ഭർത്താവും എൻ്റെ മുൻ കാമുകനും അലവലാദികളും ഞാൻ നല്ലവളുമാണെന്ന് ദയവ് ചെയ്ത് നിങ്ങൾ പറയരുത്. നിങ്ങൾ കുറേ 2 കുട്ടികളുടെ ജന്മം തന്ന ആ ഭർത്താവിനെയോ നിങ്ങൾക്ക് സ്നേഹപൂർവ്വം ഒരു ഉമ്മയെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ ആ കാമുകനെയോ ഇങ്ങനെ പറയരുത്. നിങ്ങൾ ദിലീപും മഞ്ജു വാര്യരും കാണിച്ച മാന്യത കാണിക്കണം. ഇത്രേ ഞാൻ പറഞ്ഞുള്ളൂ. അതിന് ആത്മഹത്യാ കുറിപ്പ് കൊടുത്തു മുഖ്യമന്ത്രിക്ക്. ജാമ്യമില്ലാ വകുപ്പിട്ട് എൻ്റെ പേര് കേസെടുത്തു. എനിക്കിതൊന്നും കേസെന്ന് പറഞ്ഞിട്ട് അതുകൊണ്ട് ഞാൻ വളരെ കൂളായിട്ട് വീട്ടിൽ ഇരുന്നു. കേസ് അവൾ കേസ് കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നു. എന്നെ കേരളത്തിലെ ഒരു വലിയ പത്രത്തിൻ്റെ ഒരു പത്രപ്രവർത്തകൻ വിളിച്ചിട്ട് എന്താ പറഞ്ഞു, ദിനേശ് ചേട്ടാ നിങ്ങൾ എവിടെയുണ്ട്? ഞാൻ പറഞ്ഞു വീട്ടിലുണ്ട്. നിങ്ങൾ ജാമ്യം എടുത്തോ? ഞാൻ പറഞ്ഞു എന്ത് ജാമ്യം, തേങ്ങ എന്ന് പറഞ്ഞു. അയ്യോ ചേട്ടാ, ഇത് ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഇന്ന് വൈകുന്നേരം നിങ്ങളെ പിടിച്ചോണ്ട് പോയാൽ ശനിയും ഞായറും നിങ്ങളകത്ത് കിടക്കും, തിങ്കളാഴ്ച നിങ്ങൾക്ക് ജാമ്യം പോലും കിട്ടൂ, അതിന് ജാമ്യത്തിന് ശ്രമിക്കാൻ പറ്റൂ. നിങ്ങൾ അബദ്ധത്തിലാണ് ഇപ്പോൾ ചാടണമെന്ന് പറയുമ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഞാൻ വെട്ടിലായെന്ന്. ഞാൻ എന്താ ചെയ്യേണ്ടതെന്നുണ്ട്. ചേട്ടൻ പെട്ടെന്ന് വഞ്ചിയൂർ വാന്ന് പറഞ്ഞു. ഞാൻ വഞ്ചിയൂർ ചെല്ലുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനായ വള്ളക്കടവ് മുരളീധരൻ എന്ന് പറഞ്ഞ ബാർ അസോസിയേഷൻ്റെ സെക്രട്ടറിയുടെ ഓഫീസിലേക്ക് എന്നെ കൊണ്ടുചെല്ലുന്നു. അദ്ദേഹം തന്നെ 2 ജാമ്യക്കാരെ റെഡിയാക്കുന്നു. ഞങ്ങൾ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിക്കുന്നു. പക്ഷേ ജാമ്യം തിങ്കളാഴ്ച ചൊവ്വാഴ്ച കിട്ടുമായിരിക്കാം. എന്നോട് വക്കീൽ പറഞ്ഞു, ഈ ശനി ഞായർ എന്ന് പറഞ്ഞ 2 ദിവസം, വെള്ളി ശനി ഞായർ 3 ദിവസം വീട്ടിൽ കിടക്കുന്ന സേഫല്ല, താങ്കൾ മാറി നിൽക്കണം. അപ്പോൾ ഞാൻ ഇന്നൊരു മാറി നിന്നിട്ടില്ല. ഞാൻ വീട്ടിൽ വന്ന് പെട്ടെന്ന് 2-3 ഡ്രസ്സൊക്കെ എടുത്ത് ഒരു പെട്ടിയിലാക്കിയിട്ട് ഞാൻ സിന്ധുവിനോട് കാര്യം പറഞ്ഞു. എനിക്ക് ആകെ ആണും പെണ്ണുമായിട്ട് ഒരു മോനേ ഉള്ളൂ. ഞാൻ ഒരു ബാഗും കൊണ്ട് ഇറങ്ങി വാങ്ങിയിട്ട് അച്ഛൻ എവിടെ പോകണമെന്ന് കേട്ട് ഞാൻ മക്കളെ, ആ ശബ്ദം കൊടുക്കുന്ന ആ നടി എൻ്റെ പേരിലൊരു കേസ് കൊടുത്തതിൽ ചിലപ്പോൾ എന്നെ അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് അച്ഛൻ 2-3 ദിവസം ഈ വീട്ടിൽ നിന്ന് മാറി നിൽക്കുകയാണ്. ഞാൻ ഒളിവിൽ പോയി.
എൻ്റെ മകൻ്റെ കണ്ണ് നിറഞ്ഞ് ഞാൻ കണ്ട ഒരു രംഗം അത് മാത്രമാണ്. കാരണം ഈ ദ്രോഹിയായ അച്ഛൻ നിമിത്തം അല്ലെങ്കിൽ അച്ഛനെ ഇങ്ങനെ പോലീസുകാർ പിടിക്കാൻ വരാൻ സാധ്യതയുണ്ടെന്ന് തോന്നിയപ്പോൾ അവൻ്റെ MBA-കാരനായ എൻ്റെ മകൻ്റെ കണ്ണ് നിറയുന്ന കണ്ടപ്പോൾ എനിക്ക് സഹിച്ചില്ല. ഞാൻ പോയി. ചൊവ്വാഴ്ച പോയി, തിങ്കളാഴ്ച കോടതി ചെന്നു. കേസ് ചൊവ്വാഴ്ചയ്ക്ക് മാറ്റി വെച്ചു. ചൊവ്വാഴ്ച എനിക്ക് ജാമ്യം കിട്ടി, മുൻകൂർ ജാമ്യം കിട്ടി. മുൻകൂർ ജാമ്യം എടുക്കാൻ പോകുന്ന ഒരു സമൂഹത്തിലുള്ള മുഴുവൻ പേരും കള്ളന്മാരല്ല. അതിന് ഏറ്റവും നല്ല ഉദാഹരണം ഞാനാണ്. കാരണം ഞാനൊരു അനാവശ്യവും ചെയ്യാതെ ഒരു പോക്കൃത്തനും കാണിക്കാതെ ജീവിതത്തിൽ പ്രിൻസിപ്പിൾ വേണമെന്ന് ജീവിച്ചിട്ട് പോലും എനിക്ക് മുൻകൂർ ജാമ്യം എടുക്കേണ്ടി വന്നു. ആ എടുക്കേണ്ടി വരുന്ന ഞാൻ വെള്ളിയാഴ്ച രാത്രിയോ ശനിയാഴ്ചയോ ഞായറാഴ്ചയോ എന്നെ പിടിച്ചോണ്ട് പോകാതിരിക്കാൻ വേണ്ടി ഞാൻ ഒളിവിൽ പോകേണ്ടി വന്നു. അപ്പോൾ എനിക്ക് താങ്കളോട് പറയാനുള്ളത്, ഞാൻ PP ദിവ്യയുടെ പക്ഷം നിൽക്കുന്ന ആളാണ്. കമ്മ്യൂണിസ്റ്റ് അവിടുത്തെ പത്തനംതിട്ടയിലെ കമ്മ്യൂണിസ്റ്റുകാർ നിൽക്കുന്ന ഇതല്ല, അല്ല പത്തനംതിട്ടയിലെ കമ്മ്യൂണിസ്റ്റുകാർ നിൽക്കുന്ന അടുത്ത പോലെയല്ല ഞാൻ.
കണ്ണൂർ.
അത് കാരണം ആ മരിച്ച ഉദ്യോഗസ്ഥൻ അവിടുത്തുകാരനായതുകൊണ്ട് അവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകാർ അയാളോട് നിൽക്കുന്നത്.
അല്ല സാർ, അതിലെ മന്ത്രി ഉൾപ്പെടെ അദ്ദേഹത്തെ പറ്റി,
ഞാനതല്ല. ആ ഏത് ഓച്ച നിന്നാലും എനിക്ക് പുല്ലേ മാത്രം.
അല്ല മന്ത്രി ഉൾപ്പെടെ അദ്ദേഹത്തെ പറ്റി കരിയർ ഓക്കെ.
ഞാൻ പിന്നെ പിന്നെ പറയാതെ ഞാൻ പറഞ്ഞില്ലേ, മന്ത്രിയല്ല ഇനി പിണറായി അല്ല, ആര് പറഞ്ഞാലും ശരി. ഞാൻ പറയുന്നത് PP ദിവ്യ എന്ന് പറയുന്നത് അയാൾ സബ് കളക്ടർ എന്താണല്ലോ, RDO അല്ലേ?
അല്ല അല്ലല്ല അല്ലല്ല പഞ്ചായത്ത് പ്രസിഡന്റാ,
കളക്ടർ അയാളല്ലല്ലോ, അയാളെന്താ അല്ല മരിച്ച ആൾ
ആ assistant district ADM.
ADM. ADMൻ്റെ protocol വെച്ച് നോക്കുമ്പോൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അയാളെ മുകളിലാണ്. അവരൊരു യോഗത്തിൽ, ഇയാളുടെ യാത്ര കൊടുക്കുന്ന ഒരു യോഗത്തിൽ വന്നിട്ട് പറഞ്ഞെന്താണ്? ഒരനാവശ്യം അവർ പറഞ്ഞിട്ടില്ല. അവർ പറഞ്ഞെന്താ? ഈ കണ്ണൂർ ജില്ലയിലിരുന്നു കൊണ്ട് താങ്കൾ കാണിച്ച ഒരു പണിയും പുതുതായി സ്ഥലം മാറിപ്പോകുന്ന താങ്കളുടെ നാടായ പത്തനംതിട്ടയിൽ പോയി ചെയ്യരുത്. ബാക്കി വിവരങ്ങൾ ഞാൻ 2 ദിവസത്തിനുള്ളിൽ പുറത്തുവിടാം. ഇത്ര ഒരു അതിലെന്താണ് ഞാൻ കേട്ടെ, ഇനി ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരൻ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ അഴിമതിക്കാരനാണെങ്കിൽ അവൻ്റെ പേര് പുറത്തു പറയുമോ? അകത്താവും. കാരണം എന്താ പറയുക, അവൻ പെട്ടെന്ന് ആലോചിക്കും, PP ദിവ്യ അകത്തായതുപോലെ നമ്മളും അകത്താവും.
അല്ല സാർ, അതിലെ പ്രശ്നം എന്ന് പറയുന്നത് സാർ, അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് എന്തുകൊണ്ടാണ് അത്തരത്തിലുള്ള ഈ പെട്രോൾ പമ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയം.
പറ. അത് അന്വേഷണം തെളിയിക്കട്ടെ. നിങ്ങൾക്ക് തെളിവുണ്ടോ കയ്യിൽ?
അല്ല സാർ, അതിൽ വ്യക്തത ഇല്ല സാർ, ഇല്ല സാർ, എനിക്ക് അറിവുള്ളതെന്ന് വെച്ചാൽ
നിങ്ങൾക്ക് എന്നെ പോലെ അല്ലാതെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും അറിവുണ്ടോ? അപ്പോൾ കോടതി കിടക്കുന്ന കാര്യത്തിൽ ഞാൻ നിങ്ങളോട് തർക്കിക്കണ്ട.
സാർ,
ആ PP ദിവ്യ എന്ന് പറഞ്ഞ ജില്ലാ പ്രസിഡന്റ് പറഞ്ഞ ഇത്രയേ ഉള്ളൂ, ഇവിടെ കാണിച്ച പണി അവിടെ കാണിക്കരുത്. ബാക്കി നിങ്ങൾ എന്ത് പണി കാണിച്ചിട്ടുണ്ടെന്ന് ഞാൻ 2 ദിവസം കഴിഞ്ഞ് പുറത്തു വിട്ടേക്കാം.
ആ ഓക്കെ സാർ, നിലവിൽ ഓക്കെ സാർ.
ഇത് പറഞ്ഞാൽ ആ മനുഷ്യൻ പോയി തൂങ്ങുകയാണെങ്കിൽ കേരളത്തിൽ ഞാൻ കേട്ടെ, കേരളത്തിൽ എങ്കിൽ പിന്നെ ഈ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഏതെങ്കിലും ഉദ്യോഗസ്ഥനോട് ഇരിക്കാവോ?
അല്ല സാർ, എങ്കിൽ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
എൻ്റെ മകൻ്റെ, നീ കേട്ടോ, നിനക്ക് പ്രായമാകത്തുകൊണ്ടാണ് ഇതിൻ്റെ കുഴപ്പം.
അല്ല സാർ, എനിക്ക് ചെറിയ, അല്ല സാർ, കുറച്ച് ഡൗട്ട്സ്.
നമ്മളെ നാടൻ ഭാഷ പറയുമ്പോൾ അതിൻ്റെ മുടയാണ്. നിൽക്കേ, പറയട്ടെ പറയട്ടെ പറയട്ടെ.
ഓക്കെ
എൻ്റെ മകൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റിന് തിരുവനന്തപുരം കോർപ്പറേഷൻ ഓഫീസിൽ ഞാൻ അപേക്ഷ കൊടുത്തു. ഞാനൊരു പൊട്ടം കളിക്കുന്ന ഒരുത്തനാണ്. ഈ അവിടെ ഇരിക്കുന്ന മണ്ടന്മാർ വിചാരിച്ച, കൈക്കൂലി പാവികൾ വിചാരിച്ചത് എൻ്റെ മകനെ ഈ വർഷം സ്കൂളിൽ ചേർക്കാനാണ്, എനിക്ക് അടുത്ത വർഷം ചേർക്കാനാണ്. മനസ്സിലായോ? ഞാൻ കൊണ്ടുവന്ന് കൊടുത്തു. വെള്ളിയാഴ്ച വരൂ, ഞാൻ പോയി. ബുധനാഴ്ച വരൂ, പോയി. അടുത്ത ബുധനാഴ്ച വന്നു. ആയില്ല കേട്ടോ, അടുത്ത ബുധനാഴ്ച വരും. എന്നെ 6 പ്രാവശ്യം നടത്തി. 6 ബുധനാഴ്ച ഞാൻ പോവുകയാണ്. അപ്പോൾ ഇവന്മാരാലോചിക്കണം, ഈ പൊട്ടൻ 6 പ്രാവശ്യമായിട്ടും ചൂടാവണില്ല, ഇവന് ഈ വർഷം മോനെ സ്കൂളിൽ ചേർക്കണ്ടേന്നാണ് ആലോചിക്കുന്നത്. എനിക്ക് അടുത്ത വർഷം ചേർക്കാനുള്ളത്. 6-ാമത്തെ തവണ ഞാൻ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ആ സെക്ഷനിലിരിക്കുന്നവനോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ 60 പ്രാവശ്യം എന്നെ നടത്തിയാലും ശരി, 1 രൂപ കൈക്കൂലി തരില്ല.
അത് നിങ്ങളുടെ കൈക്കൂലി ചോദിച്ചോ? ഞാൻ പറഞ്ഞു കൈക്കൂലിക്കാണ് താൻ എന്നെ നടത്തണം, മറ്റവനെ മറിച്ചവനെ എന്ന് പറഞ്ഞാൽ അതുവരെ പൊട്ടനെ പോലെ ഒന്ന് ഞാൻ എടുത്ത് കൊടുത്തു. ഉടൻ തന്നെ അവൻ പറഞ്ഞു അടുത്ത വെള്ളിയാഴ്ച ബുധനാഴ്ച വരാൻ പറഞ്ഞു. ബുധനാഴ്ച ചെന്നപ്പോൾ അവൻ ചെയ്ത വേല അറിയോ? ഇത് പൊതുജനം കേൾക്കണം, ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ എന്താ ചിരക്കണമെന്ന്. ശാന്തിവിള ദിനേശിൻ്റെ ഡിയും സിന്ധുവിൻ്റെ എസും DS Bharathchandran എന്നാണ് എൻ്റെ മകൻ്റെ പേര്. മലയാളത്തിലും ഇംഗ്ലീഷിലും അപേക്ഷ എഴുതി കൊടുത്തിട്ട് അവൻ അതിനെ OS Dinesh Bharathchandran എന്ന് എഴുതി തന്നു. അടുത്ത ബുധനാഴ്ച ഞാൻ പറഞ്ഞു ഇത് DS ആണ്, ആ അങ്ങനെയൊക്കെ തെറ്റും, മൂന്നാമത്തെ നിലയിൽ കൊണ്ട് കൊടു. മൂന്നാമത്തെ നിലയിൽ ഞാൻ കയറി പോകുന്നതിനിടയിൽ ഇവൻ ഇവിടുന്ന് വിളിച്ച് പറയാണ്, ഒരു പൊട്ടൻ വരുന്നുണ്ട്, 10 പൈസ കിട്ടൂല, അവൻ 5-6 ദിവസം നടത്തണമെന്ന്. ഞാൻ ചെന്നു, ഇതുപോലെ തന്നെ പൊട്ടനെ പോലെ കൊണ്ട് കൊടുത്തു. ഇതിലൊരു തെറ്റ് പറ്റി കേട്ടോ, ഇംഗ്ലീഷിലും മലയാളത്തിലും എഴുതി കൊടുത്തിട്ടില്ല. ഇപ്പോൾ ഇംഗ്ലീഷിൽ മാത്രം എഴുതിയാൽ തെറ്റിയെന്ന് മനസ്സിലാക്കാം. ഇംഗ്ലീഷിലും മലയാളത്തിലും എഴുതി കൊടുത്തപ്പോഴും മനഃപൂർവ്വം പൈസ കൊടുക്കാത്തതുകൊണ്ട് ഇങ്ങനെ ചെയ്തു. തിരുവനന്തപുരം കോർപ്പറേഷനിലെ പറഞ്ഞത്, ഞാൻ തുറന്ന് പറയല്ലേ. എന്നിട്ട് അയാൾ പറഞ്ഞു ഇത് ആഴ്ചയിൽ ഒരു ദിവസമേ ഉള്ളൂ, വെള്ളിയാഴ്ച വരും. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്ന്. ഞാൻ രണ്ടാമത്തെ വെള്ളിയാഴ്ച ചെന്നപ്പോഴേ സീറ്റിൽ അയാളില്ല. അടുത്തിരുന്ന ആളുടെ ചോദിച്ചു ഇദ്ദേഹം എവിടെ? ദാ ആ വാഹന പ്രചരണ ജാഥ ഉണ്ട്. ഞാൻ പറഞ്ഞു അതിൽ ആ ചുവന്ന ഉടുപ്പിട്ട് തിരിഞ്ഞിരിക്കണം കേട്ടോ, ആ അതാണ് പുള്ളി. അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ട്രേഡ് യൂണിയൻ, എൻ്റെ പാർട്ടിയുടെ ട്രേഡ് യൂണിയൻ്റെ വാഹന പ്രചരണ ജാഥ നടക്കുമ്പം ജോലി സമയത്ത് പോയി നിൽക്കുകയാണ് വിപ്ലവം കേട്ടോണ്ട് കമ്മ്യൂണിസ്റ്റുകാർ. ഞാൻ നേരെ ഈ 3 നില ഇറങ്ങി താഴെ ചെന്ന് എൻ്റെ പുതിയ ചെന്ന് ചോരണ്ടി. എന്താ? ഞാൻ പറഞ്ഞു ഞാൻ എൻ്റെ മകൻ്റെ ഇനിഷ്യൽ തിരുത്താനായിട്ട് തന്നിരുന്നു, അത് ഇവിടെ വന്നാണോ ചോദിക്കണത്? ഞാൻ പറഞ്ഞു താൻ സീറ്റിലല്ലേ ഇരിക്കണ്ടേ, താൻ സീറ്റിൽ ഇരിക്കാതെ ഇവിടേക്ക് പിന്നെ ഇവിടെ വന്നു. അല്ല എനിക്ക് ഈ വാഹന പ്രചരണ ഇത് കഴിഞ്ഞാൽ എനിക്ക് വരാൻ ഒക്കുള്ളൂ. ഞാൻ പറഞ്ഞു ഞാനും കൂടെ കേൾക്കാം, എനിക്കും കൂടെ അല്പം ആവേശം വരട്ടെ വിപ്ലവത്തിൻ്റെ. ഞാൻ അവിടെ നിന്ന് ഇവൻ അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ കൂടെ അങ്ങോട്ട് പോകും, ഇവൻ ഇങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങോട്ട് പോകും. അങ്ങനെ വാഹന പ്രചരണ യാതൊരു പ്രസംഗം തീർന്ന് വണ്ടി പോയി. ഇവൻ അങ്ങോട്ട് തള്ളയ്ക്ക് വിളിച്ചുകൊണ്ട് പോയിക്കാണ് എൻ്റെ മനസ്സിൽ. അവിടെ ചെന്നാൽ മാറ്റി തിരുത്തി എഴുതി തന്നു. ഇതാണ് സർക്കാർ ഉദ്യോഗസ്ഥന്മാർ. ആ നാട്ടിൽ ഒരു പൊതുപ്രവർത്തക പറയുകയാണ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറയുകയാണ്, കണ്ണൂർ ജില്ലയിൽ കഴിഞ്ഞ 3 വർഷമായിരുന്ന് നിങ്ങൾ കാണിച്ച പണികൾ പത്തനംതിട്ടയിൽ പോയി ചെയ്യരുത്. ഇത്രയും പറഞ്ഞാൽ തൂങ്ങിച്ചാവാൻ പോകുന്നവനാണെങ്കിൽ, ഇപ്പോൾ പറയുന്നത് തൂങ്ങിച്ചത്തല്ല, നാരാ അടിച്ചൊന്നാ പറയുന്നത്.
ഓക്കെ സാർ. അല്ല സാർ, അപ്പോൾ അതിന് അല്ല, ഇല്ല, ഞാനത് കേട്ടില്ലായിരുന്നു.
അത് കേട്ടില്ലേ? അല്ല അല്ല സാറെന്നല്ല, അത് കേട്ടോ നിങ്ങൾ.
ഇത് പുതിയ എനിക്ക് ഇല്ല സാർ, എനിക്കിതൊരു പുതിയൊരു അറിവാണ്.
ആ നിങ്ങൾ അങ്ങനെ പാടില്ല കേട്ടോ. ചോദ്യം ചോദിക്കാൻ വരുമ്പോൾ ഇതെല്ലാം പഠിച്ചോണ്ട് വരണം.
ആ പഠിച്ച് സാർ അതിലെ ചെറിയ ഇല്ല
ആ ഇപ്പോൾ പറയുന്നത് ആരോ അടിച്ചു എന്ന് കെട്ടി തൂക്കിയത് കൊണ്ട് CBI അന്വേഷിക്കണമെന്നാണ് ഇപ്പം ഭാര്യ കൊടുത്തിരിക്കുന്ന, ഹൈക്കോടതി കൊടുത്തിരിക്കുന്ന കേസ്.
സാർ, അതിലൊരു പ്രശ്നമെന്ന് പറയുന്നത് സാർ പറഞ്ഞതെന്ന് വെച്ചാൽ, സാർ പറഞ്ഞത് ഞാൻ എഗ്രി ചെയ്യുന്നുണ്ട്. പക്ഷേ അതോടൊപ്പം തന്നെ അതിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് ഈഗോ ഹർട്ടായിട്ടുണ്ട്. അത് എന്തുകൊണ്ട് ഈഗോ ഹർട്ടായി? അതായത് ആൾറെഡി ഈ pp vidhya contact ചെയ്യുന്നുണ്ട്, ADN വിളിച്ച് പറയുന്നുണ്ട്, പെട്രോൾ ആ സാറിന് അറിയാലോ അനുമതിയുടെ കേസ്. അപ്പോൾ അത് അനുമതി നൽകാത്തതിൻ്റെ പേരിൽ 2-3 തവണ വിളിച്ചിട്ട് പോലും കേട്ടില്ല. അത് ഈഗോ ഹർട്ട് ചെയ്യുന്നത് അങ്ങനെ ആ രീതിയിലും ചിന്തിക്കാം, അതായത് സമൂഹം ചിന്തിക്കുന്ന പോലെ ചിന്തിക്കാം.
അതുപോലെ അനി ഒരു കാര്യം കൂടെ ചിന്തിക്കണം. കളക്ടർ കൊടുത്തിരിക്കുന്ന മൊഴിയില്ലേ, എനിക്ക് തെറ്റുപറ്റിയെന്ന് ദിവ്യ പോയയിടം തന്നെ കളക്ടർക്ക് ഇയാൾ ADM കൊടുത്തിരിക്കുന്ന മൊഴി എനിക്കൊരു തെറ്റുപറ്റി.
ആ
അപ്പോൾ അതിന് അനി എങ്ങനെയാണ് ചിന്തിക്കുന്നത്? ഏത് തെറ്റാ പറ്റിയേ?
അല്ല, അതെ അതെ, കളക്ടർ
അത് പറ, അത് പറഞ്ഞിട്ട് അടുത്ത് പോവാം. നീ അത് പറ.
അത് പറ.
കളക്ടർ മൊഴി കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു.
ആ അതും ഉറപ്പില്ലേ നിനക്ക്?
കളക്ടർ മൊഴി കൊടുത്തിട്ടുണ്ടെന്ന് ഏതിനാണ്?
മറ്റേലും ഉറപ്പുണ്ടെങ്കിൽ പിന്നെ കളക്ടർ കൊടുത്താലും ഉറപ്പുണ്ടേ.
അല്ല, അത് വ്യക്തതയുണ്ട് സാർ, അത് വ്യക്തതയുണ്ട്.
ഏത് വ്യക്തത?
അതായത് ഈ സംഭവം കഴിഞ്ഞ ഉടനെ തന്നെ പെട്രോൾ പമ്പ് ഉടമ വിളിക്കുന്നുണ്ട്. അതായത് ഇത്ര രൂപ 97, 1 ലക്ഷം രൂപ കൈക്കൂലി മേടിക്കുന്നുണ്ട്, അതിൽ 97,000 രൂപ കൊടുത്തു എന്ന് പറയുന്നു.
ആ അത് പെട്രോൾ പമ്പുകാരല്ലേ പറയണേ?
പക്ഷേ അതിന് അതെ അതെ സാർ, അതെ സാർ, ഇല്ല സാർ, നമ്മൾ വാർത്തകൾ കാണുന്നതാണല്ലോ.
അതല്ല, ADM നിങ്ങളുടെ എന്തെങ്കിലും പറഞ്ഞോ? ഇല്ല. കളക്ടർ, അപ്പം നിങ്ങൾ കളക്ടർ പറഞ്ഞ വാർത്ത കണ്ടില്ല?
ആ വാർത്ത കണ്ടു, വാർത്ത കണ്ടു, വാർത്ത കളക്ടർ പറയുന്നുണ്ട്, കളക്ടർ പറയുന്നുണ്ട്.
കണ്ടോ? അതിൽ കളക്ടർ പറഞ്ഞോ? എന്ത് പറഞ്ഞു? എന്ത് പറഞ്ഞു?
അതായത് തെറ്റ് പറ്റിയെന്ന് ADM അല്ല, ADM പറഞ്ഞതായിട്ട് കളക്ടർ പറയുന്നുണ്ട്.
തെറ്റുപറ്റിയതാ ചായ കുടിക്കാൻ മറന്നാണോ തെറ്റുപറ്റിയേ?
അതോടൊപ്പം തന്നെ കളക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് ഈ ജില്ലാ പ്രസിഡന്റ് എത്തിയെന്നും പറയുന്നുണ്ട്.
ആ അപ്പോൾ കളക്ടറും ജില്ലാ പ്രസിഡന്റിനും കൂടെ എന്തോ ഒരു ബന്ധമുണ്ട്.
രണ്ട് അല്ല, അതെ സാർ, അതുകൊണ്ടാണ് കോൺഗ്രസ് അവിടെ സമരം നടത്തുന്നത്. കോൺഗ്രസ് പ്രതിപക്ഷ പാർട്ടി അല്ല സാർ, പ്രതിപക്ഷ പാർട്ടികൾ, കോൺഗ്രസ് അല്ല, പ്രതിപക്ഷ, അല്ല കോൺഗ്രസിന്റെ സാറാ പ്രതിപക്ഷ, അതേനെ സാർ, പ്രതിപക്ഷ പാർട്ടികൾ എന്തുകൊണ്ട് അവിടെ സമരം വെക്കുന്നു എന്നൊരു അതൊരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഘടകമാണ്.
കോൺഗ്രസിൻ്റെ വിടന്നേ, എനിക്ക് കോൺഗ്രസ് പറഞ്ഞാൽ എനിക്കിഷ്ടമല്ല. അത് വിട്. ഞാൻ കൈക്കൂലിയെ കുറിച്ച് സംസാരിക്കും, കൈക്കൂലിയെ കാര്യം സംസാരിക്കും. അവ ഈ ഒരു ഓളത്തിൽ നടക്കണ സതീശന് വല്ല ബോധം ഇരിക്കണം. ഏതെല്ലാം സമരം നടത്തുന്നു? കഴിഞ്ഞ 5 വർഷം എടുത്ത് നോക്ക്, അല്ലെങ്കിൽ വേണ്ട, ഇവൻ ഇപ്പം 3.5 വർഷമല്ലേ ഉള്ളൂ. 3.5 വർഷം കൊണ്ട് ഈ സതീശൻ കേരളത്തിൽ നടത്തിയ വാചകമടിയിൽ ഏതെങ്കിലും സത്യമുണ്ടോ എന്ന് നിങ്ങൾ അന്വേഷിച്ച് നോക്ക്.
അല്ല സാർ, സാർ അപ്പോൾ അതോടൊപ്പം തന്നെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് സാർ പറഞ്ഞത് എങ്കിൽ എന്തുകൊണ്ടാണ് PP Divya സംസാരിക്കുന്നതിൽ ശ്രദ്ധ പുലർത്തണം, PP ദിവ്യയ്ക്ക് തെറ്റ് പറ്റിപ്പോയി, ഒരു പബ്ലിക്കിൽ സംസാരിക്കുന്ന രീതിയിൽ തിരുത്തേണ്ടതുണ്ട് എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അതായത് ജില്ലാ ഘടകം പറയേണ്ട കാര്യം എന്തായിരുന്നു?
അതിൻ്റെ പ്രശ്നമുണ്ട്. അതാണ് ഞാൻ നിങ്ങളുടെ പറഞ്ഞത്. അതായത് പത്തനംതിട്ടയിലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി കുടുംബമാണ് ഈ മരിച്ച ADM.
ആ
കണ്ണൂരിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കുടുംബത്തിൽപ്പെട്ടതാണ് ദിവ്യ.
അതെ
ഈ രണ്ടും കമ്മ്യൂണിസ്റ്റുകാരായതിൻ്റെ ഒരു കുഴപ്പം ഇതിലുണ്ട്, ആരെ കൂടെ നിൽക്കണമെന്ന്. പക്ഷേ അപ്പോൾ പാർട്ടി പറയും ഇങ്ങനെ ഒരു യാത്ര അയക്കുന്ന നമ്മളെ പാർട്ടിക്കാരനായ ഒരാൾ പോകും. ഞാനുള്ള പ്രശ്നം എവിടെയെന്നറിയാം, എനിക്ക് കമ്മ്യൂണിസ്റ്റുകാരനായി നടക്കാൻ പറ്റാത്ത നാടാണിത്.
അതെ,
കാരണം എന്തറിയോ, ഭരിക്കുമ്പോൾ പോലീസ് തേനും പാലുമാണ്, പ്രതിപക്ഷത്താവുമ്പോൾ കരിങ്കാലി പോലീസ് എന്ന് വിളിക്കുന്ന നയം എനിക്കില്ല. എനിക്ക് കാക്കിയിട്ടവരെ ഞാൻ എപ്പോഴും ഒരേ കണ്ണിലേ കാണാറുള്ളൂ, നല്ല പോലീസും ചീത്ത പോലീസും. അല്ല, നമ്മൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുമ്പോൾ നല്ല പോലീസ് കേട്ടോ, എന്ത് നല്ല പോലീസ്, ലാത്തി കൊണ്ട് അടിയൊക്കെ കൊള്ളണം, നല്ല സുഖമാണ്. നേരെ അടുത്ത കോൺഗ്രസ് ഭരിക്കാൻ വരുമ്പോൾ കരിങ്കാലി പോലീസ്, കരുണാകരൻ്റെ. ഈ നയം എനിക്കില്ല, അതാണ് എൻ്റെ ഒരു കുഴപ്പം. പക്ഷേ പാർട്ടി പറയുന്ന ഇതാണ് പ്രശ്നം. രണ്ട് കൂട്ടരും കമ്മ്യൂണിസ്റ്റുകാരായപ്പോൾ ഇപ്പോൾ അവിടെ ദിവ്യയ്ക്ക് വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിന്നാൽ നിങ്ങൾ പറയുന്ന ഈ കോൺഗ്രസ് എന്ന് പറഞ്ഞ പാർട്ടി ഉണ്ടല്ലോ, ആ പാർട്ടി പത്തനംതിട്ടയിൽ മുതലെടുക്കും. അതെടുക്കാതിരിക്കാൻ അവരെ ആ കുടുംബത്തിനെ കമ്മ്യൂണിസ്റ്റിൽ നിന്ന് അടർത്തിക്കൊണ്ട് പോകാതൊക്കെ ഇരിക്കാനായിരിക്കണം പാർട്ടി ഒരു സമതുലിത അവസ്ഥ പാലിക്കുന്നത്. ഈ കേസിൻ്റെ വിധി വരുമ്പോൾ നിങ്ങൾ നോക്കിയോ, PP ദിവ്യയെ കുറ്റവാളിയാക്കാൻ പറ്റില്ല.
ഇരുളാക്കാൻ പറ്റില്ല.
ഏയ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു പറ്റില്ല. കാരണം നിങ്ങളിവിടെ കാണിച്ച പണി പത്തനംതിട്ടയിൽ പോയാൽ കാണിക്കരുതെന്ന് പറഞ്ഞാൽ ഒരുത്തൻ പോയി ആത്മഹത്യ ചെയ്യുമോ? ചെയ്യോ? ചെയ്യില്ല എന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ പറഞ്ഞെന്താ, എൻ്റെ ഭർത്താവിൻ്റെ ഒപ്പം നിൽക്കാനുള്ള യോഗ്യത കളക്ടർക്കില്ലെന്ന്. ഇങ്ങനെ കാണാം ഒരു സ്ത്രീ സംസാരിക്കണം, അവരെ ഭർത്താവ് പോയതിൻ്റെ വിഷമം കാണും.
ഒരു കളക്ടറെ
അതോടൊപ്പം തന്നെ ഭർത്താവ് പോകുന്നതിനുള്ള കാരണം കണ്ടെത്താനും ആ പുള്ളിക്കാരിക്ക്, ആ ഭാര്യയ്ക്കൊരു അവകാശമില്ലേ?
ഭാര്യയ്ക്ക് അവകാശമില്ല, അന്വേഷണ ഉദ്യോഗസ്ഥർക്കാണ് അവകാശം.
അല്ല, അതിനുവേണ്ടി ശ്രമിക്കുന്നത് അല്ല, അതിനുവേണ്ടി ശ്രമിക്കുന്നത് തെറ്റില്ലല്ലോ.
ഇങ്ങനെ അവരവർ എൻ്റെ വീട്ടിലൊരാൾ ചത്താലേ ഞാൻ തന്നെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് ഞാൻ തന്നെ പ്രതിയെ പറയുമെങ്കിലേ. അല്ല, അതല്ലല്ലോ ആ ശ്രമമല്ലല്ലോ ഇത്.
അതായത് എന്താണ് സാർ
കളക്ടർക്ക് എൻ്റെ ഭർത്താവിൻ്റെ നിലവാരമില്ല എന്ന് പറയുന്നുവെങ്കിൽ അതാണോ നിങ്ങൾ കേസ് അന്വേഷിക്കുന്നത്?
അഭിപ്രായം പറഞ്ഞൂടെ സാർ ഈ ഒരു വിഷയം ഇപ്പോൾ?
ഏയ് ഏയ് അവർ വളരെ സമചിത്തത പാലിക്കണമായിരുന്നു. അവർ ഭർത്താവ് മരിച്ച വിഷമം ഉണ്ടാവുമായിരിക്കും, പക്ഷേ ഒരു കളക്ടറേക്ക് കയറി വില്ലനാക്കി നിർത്തുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബോറാണ്. നേരെ അപ്പോൾ അവരെ അനുകൂലിച്ച് സംസാരിക്കുന്നവരെല്ലാം നല്ലവരും, അനുകൂലിക്കാത്തവരൊന്നും ഇയാളുടെ കൂടെ നിൽക്കാൻ യോഗ്യതയില്ലാത്തവരും. അതൊന്നും ശരിയല്ല എന്ന് വിശ്വസിക്കുന്നത് അത് ഞാനായാലും ശരിയല്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഇതൊക്കെ നിങ്ങൾ കോൺഗ്രസിൻ്റെ കണ്ണി കൂടെ കാണുന്നതിൻ്റെ ഈ കുഴപ്പമാണ്, ഈ കുഴപ്പമാണ്.
ഇല്ല സാർ, ഞാൻ യൂണിവേഴ്സിറ്റി കോളേജ് പഠിച്ച വ്യക്തിയാണ് സാർ. അങ്ങനെ അനുഭവം അതുകൊണ്ട് ഞാൻ കോൺഗ്രസ്സുകാരൻ അങ്ങനെയൊന്നുമല്ല.
അതൊന്നും കാര്യമില്ല, അതിലൊന്നും കാര്യമില്ല. യൂണിവേഴ്സിറ്റി കോളേജിൽ എത്രയോ കുഴപ്പക്കാരെ പിടിച്ചിട്ടുണ്ട്. അത് പോട്ടെ, ഓക്കെ.
അത് ഓക്കെ സാർ. അപ്പോൾ എന്തായാലും സാർ, വ്യക്തിപരമായിട്ട് എന്തെങ്കിലും സാറിന് ഹർട്ടായിട്ടുണ്ടെങ്കിൽ
ഏയ് എനിക്കിതൊന്നും ഞാൻ ഗീവ് ആൻഡ് ടേക്കാണ് കൊടുത്തു കഴിഞ്ഞ്. ഇതിപ്പോൾ നാളെ വിളിച്ച് എന്നോട് ഇന്ന് സംസാരിച്ചെന്ന് ചോദിച്ചാൽ ഞാൻ പറയും അയ്യോ ഞാൻ മറന്നു എന്ന് പറയും. കാരണം എന്താ പറയുക, ഈ കൊച്ചു തലയിൽ കൊള്ളാവുന്ന സ്ഥലമില്ല. രണ്ട്, പറയാനുള്ളത് നമ്മൾ മുഖത്ത് നോക്കി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് കൊണ്ടു നടക്കുന്നത് തെറ്റാണ്. അതൊരു ഈ ശത്രുതാ മനോഭാവം വളർത്തുക, അല്ലെങ്കിൽ ഞാൻ രാത്രിയാകുമ്പോൾ സജിയെ വിളിച്ചിട്ട് നിങ്ങൾ എന്തോന്ന് ഇയാളെയൊക്കെയാണ് വിളിച്ചോണ്ടെന്ന് ഞാൻ ചോദിക്കില്ല. എനിക്ക് പറയാനുള്ളത് നിങ്ങളുടെ പ്രഭുദേവയുടെ ഭയങ്കര സാമ്യമുണ്ട് കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ ഒരു കൈ നോക്കിയാൽ സിനിമയിൽ രക്ഷപ്പെടാം. അപ്പോൾ ഞാൻ പറയുന്നത്, ഞാൻ എൻ്റെ നിലപാടുകൾ പറയുന്നു. അത് കൊള്ളണോ തള്ളണോ എന്ന് തീരുമാനിക്കേണ്ടത് ഈ ചാനലിൽ കാണുന്ന ആൾക്കാരാണ്. എന്തായാലും എന്നോട് ഒരു ചെറുപ്പക്കാരൻ, വളരെ പ്രായം കുറഞ്ഞ ഒരാൾ എന്നോട് interview വിന് വരുന്ന ആദ്യത്തെ ആൾ ഇദ്ദേഹമാണെന്ന് തോന്നുന്നു. എന്തായാലും ഒരുപാട് സന്തോഷം.
അതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ടാവും സാർ.
ഇല്ല, ഏയ് അങ്ങനെയൊന്നുമില്ല, അങ്ങനെയല്ല. ഓക്കെ.